പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ചയ്ക്കായിട്ടെടുക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ക്യൂ നിന്ന 9 പേരാണ് കേരളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. അവർക്കൊരു വൈദ്യസഹായം നൽകാൻ പോലും നമുക്ക് കഴിഞ്ഞില്ല. ഇതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ ആൾക്കാരാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. അപ്പോൾ 9 പേര് മരിക്കുക എന്നത് വളരെ ചെറിയ ഒരു നിസ്സാര കാര്യമല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത്? പ്രത്യേകിച്ച് ചെറുപ്പക്കാർ പോലും. ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് പ്രതിരോധിക്കണം. കാരണം വളരെ പ്രായം കുറഞ്ഞ ആൾക്കാർ പോലും ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പെട്ടെന്ന് അങ്ങനെ മരിക്കുക എന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമല്ല. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ പുറകിലുള്ളത് 3-4 കാര്യങ്ങൾ മാത്രമാണുള്ളത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യത്തേത്, നമുക്ക് മാസീവായിട്ട് അല്ലെങ്കിൽ വളരെ ശക്തമായ ഒരു ഹൃദയാഘാതം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം പെട്ടെന്ന് നിന്നു പോവും, നമ്മൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കും. രണ്ടാമതായിട്ട്, ജന്മനാ ചില വൈകല്യങ്ങളുള്ള ആൾക്കാർ ചിലപ്പോൾ അവരത് രോഗം കണ്ടുപിടിക്കാതെ കൊണ്ടു നടക്കുകയും അപ്പോൾ അവർ ചിലപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ചെറുപ്പക്കാരിൽ പലർക്കും കാർഡിയോ മയോപ്പതി എന്നൊരു രോഗാവസ്ഥ ഇന്ന് നിലവിലുണ്ട്. അതായത് ഹൃദയത്തിൻ്റെ കാർഡിയാക്ക് പേശികൾ കൂടുതൽ വലിപ്പം വെക്കുന്നു. അങ്ങനെയുള്ളവരുടെ ഹൃദയം പെട്ടെന്ന് നിൽക്കാൻ ചിലപ്പോൾ സാധ്യത കൂടുതലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഹൃദയ താളത്തിനുള്ള ചില താളപ്പിഴകളാണ്. നമ്മുടെ ഹൃദയം ഒരു താളത്തിന് ഒപ്പിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ആ താളപ്പിഴകൾ വരും. ഉദാഹരണമായിട്ട് വെൻട്രിക്കുലാർ ഫിബ്രിലേഷൻ, ഏട്രിയൽ ഫിബ്രിലേഷൻ തുടങ്ങിയ പല കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കുന്നതാണ്. താളം തെറ്റിക്കഴിയുമ്പോൾ ഹൃദയം പെട്ടെന്ന് നിൽക്കുവാൻ സാധ്യതയുണ്ട്, നമ്മൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുവാനും സാധ്യതയുണ്ട്. പിന്നെ ഇന്നത്തെ ചെറുപ്പക്കാരിൽ പലരും ഇന്ന് രാസലഹരികൾ ഉപയോഗിക്കുന്നതാണ്. ഈ രാസലഹരികൾ ഉപയോഗിക്കുന്നവർക്ക് ഹൃദയം പെട്ടെന്ന് നിൽക്കാനും അല്ലെങ്കിൽ മാസികമായിട്ടൊരു ഹൃദയാഘാതം ഉണ്ടാകുവാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുകവലിക്കുന്നവരിലും ഈ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പുകവലി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വ്യായാമം കൂടുതലായിട്ട് ചെയ്യുന്നതും നിങ്ങൾ പലപ്പോഴും പത്രത്തിൽ ശ്രദ്ധിച്ചു കാണും. അതായത് വ്യായാമം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ചിലപ്പോൾ മരിക്കുന്നു, അല്ലെങ്കിൽ വ്യായാമം ചെയ്തതിൻ്റെ ശേഷം ഉടനെ ചിലർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പത്രങ്ങളിൽ നിങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണവും നമ്മൾ വ്യായാമം ചിലപ്പോൾ അധികമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വളരെ സ്ട്രെന്യൂസ് ആയിട്ടുള്ള വ്യായാമം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി വളരെ സ്ട്രെന്യൂസ് ആയിട്ടുള്ള എക്സർസൈസോ അല്ലെങ്കിൽ വ്യായാമം കൂടുതലായിട്ടോ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെ രോഗാവസ്ഥകൾ. അപ്പോൾ ഈ കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഴഞ്ഞു വീണ് മരിക്കുന്നതിൽ നിന്നും രക്ഷ നേടാൻ പറ്റും. അത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. പുകവലിക്കുന്നവർ തീർച്ചയായിട്ടും പുകവലി ഉപേക്ഷിക്കണം. രാസലഹരി ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കണം. മദ്യം നമുക്ക് അമിതമാകരുത്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുവാൻ അല്പം സമയം ചെലവഴിക്കണം. അതായത് കാർഡിയോ വ്യായാമങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ഒരു 45 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഹൃദയത്തിന് സംരക്ഷണം നൽകുന്ന ഹെൽത്തി ഡയറ്റ് നമ്മൾ കഴിച്ചിരിക്കണം. അതായത് ധാരാളം പച്ചക്കറികളും പഴങ്ങളും നമ്മൾ ദിവസേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അവയിലൊക്കെ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉണ്ട്. വൈറ്റമിൻ B6, folic acid തുടങ്ങിയ പല വൈറ്റമിൻസും ഉണ്ട്. ഇവയൊക്കെ നമ്മുടെ ഹൃദയ ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നവയാണ്. അപ്പോൾ അവ കഴിക്കുവാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അൺഹെൽത്തി ഫുഡ് നമ്മൾ കഴിക്കരുത്. റെഡ് മീറ്റ്, അതല്ലെങ്കിൽ ചീത്ത കൊഴുപ്പുകൾ അടങ്ങിയവയൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനം നമ്മുടെ മാനസിക സമ്മർദ്ദത്തിൻ്റെ നില നമ്മൾ പരിമിതപ്പെടുത്തണം. വളരെയധികം മാനസിക സമ്മർദ്ദമുള്ളപ്പോൾ ചിലപ്പോൾ ഹൃദയാഘാതം ഉണ്ടാകുവാനും പെട്ടെന്ന് മരിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. ദിവസം നമ്മൾ 7-8 മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും എന്നെനിക്ക് വിശ്വാസമുണ്ട്. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.